Hi hello welcome back to my channel. Nishaz വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ട് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇനിയും വീഡിയോസൊക്കെ ഇടാനൊരു മോട്ടിവേഷൻ ആവുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ അടുക്കള വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലിയാണ് കേട്ടോ. ഇഡ്ഡലിയും പിന്നെ സാമ്പാറുമാണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇന്നലെ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ വീഡിയോയിൽ കണ്ടതല്ലേ. അപ്പോൾ ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. തേങ്ങയൊന്നും അരയ്ക്കാത്ത പരിപ്പ് കൂടുതൽ ഇട്ടിട്ടുള്ള സാമ്പാറാണ് കേട്ടോ. ഇഡ്ഡലിക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് എന്തായാലും ചോറിന് നമുക്കായല്ലോ വിചാരിച്ചിട്ട് രാവിലത്തെ ഇഡ്ഡലിക്കും ചോറിനും കൂടിയിട്ട് വെച്ച സാമ്പാറാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇഡ്ഡലിയും സാമ്പാറും. മോളുടെ ഫേവറേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പറയണത് ഇതാണ് കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറുമാണ് അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ദോശയും, ദോശ കൂടുതൽ ഉണ്ടാക്കുന്നത്, പക്ഷേ ഇഡ്ഡലിയും ഉണ്ടാക്കാറുണ്ട്, അങ്ങനെയല്ല. ഇപ്പോൾ ഇഡ്ഡലിക്ക് മാവ് അരച്ചാൽ രണ്ട് ദിവസം ഇഡ്ഡലി ഉണ്ടാക്കും, പിന്നെ അതിന് ശേഷം ദോശ കേട്ടോ. അങ്ങനെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വീഡിയോസ് അന്നത്തെ വൈകുന്നേരം വരെയുള്ള കുറേ വീഡിയോസൊന്നും എടുക്ക എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ വൈകുന്നേരമാണ് വീഡിയോ എടുത്തത്. അതിൻ്റെ ഇടയിൽ കുറേ തിരക്ക് എന്തൊക്കെയോ കാര്യങ്ങളും കൊണ്ട് തിരക്കായിപ്പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പകലുള്ള വിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതിന് ശേഷം വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. പിന്നെ വൈകുന്നേരം കുറച്ച് ക്ലീനിങ് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഷോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാ ചെയ്യാനുണ്ടായിരുന്നു. ഇവിടെ കുറേ പൊടികളും മറ്റും നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ അടിക്കാനും പറ്റിയില്ല കേട്ടോ. ഞാൻ എന്താണെന്നറിയോ, എവിടെയോ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെയോ അല്ല, ബാങ്കിലേക്ക് പോയതായിരുന്നു കേട്ടോ. ബാങ്കിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് പിന്നെ കുറേ എന്താ പറയുക, ഷോപ്പിൽ കസ്റ്റമറും ഒക്കെ ആയിട്ടാണ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് വന്നിട്ട് മൂന്നാല് ദിവസം മുന്നത്തെയാണ് കേട്ടോ. അതാണ് എനിക്ക് കറക്റ്റായിട്ട് എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത് കറക്റ്റായി ഓർമ്മ കിട്ടാത്തത് കേട്ടോ. അപ്പോൾ അത് എഡിറ്റ് ചെയ്യാൻ വൈകിപ്പോയി, അതാണ് സംഭവിച്ചത് കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ മുറ്റമൊക്കെ ഒന്ന് കഴുകി വിടാൻ വിടുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് അവിടെയൊക്കെ അടിച്ചു വിട്ടത്. നാളെ വന്നിട്ട് കൃഷ്ണൻ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ കടയിൽ സെയിൽ ചെയ്യാനായിട്ട് വിഷു ആണല്ലോ വരുന്നത്. അപ്പോൾ വിഷുവിന് നമ്മൾ ഇവിടെ സെയിലുണ്ട് കേട്ടോ. കൃഷ്ണൻ്റെ വിഗ്രഹങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹിന്ദിക്കാരുണ്ട് കേട്ടോ, ഉണ്ടാ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, കോട്ടായി ആ ഭാഗത്ത്. അപ്പോൾ അവരാണ് നമുക്ക് എല്ലാ വർഷവും കൊണ്ടുവന്ന് തരുന്നത്. അപ്പോൾ അവർ ഇപ്രാവശ്യം നേരത്തെ തന്നെ കൊണ്ടുവന്നു കേട്ടോ. പിന്നെയും പത്ത് പതിനാല് ദിവസമുണ്ട്, എന്നാലും അവരിന്ന് നേ ഇപ്രാവശ്യം നേരത്തെ കൊണ്ടുവന്നു കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, കുറേ നമ്മൾ ഓർഡർ കൊടുത്ത് വന്നിട്ട് ഇരുന്നൂറെണ്ണം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കുറേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊരു ഇരുന്നൂറെണ്ണം എടുത്തിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നാളെ രാവിലെ വരുന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നാളെ വരുമ്പോഴേക്കും ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, കൃഷ്ണൻ വെക്കുന്ന സ്ഥലമല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അവിടെയൊക്കെ മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കുറേ ഉണ്ട്. അപ്പോൾ ഇരുന്നൂറെണ്ണം പറയുമ്പോൾ ഇവിടെ ഫുള്ളായി വെക്കേണ്ടി വരും. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവിടെ ഭരണികളും പിന്നെ കുറേ സാധനങ്ങളൊക്കെ വെച്ച സ്ഥലമായിരുന്നു കുറേ ദിവസമായിട്ട്. അപ്പോൾ ഇത് ഇന്നലെയാണ് ഞാനതൊക്കെ മാറ്റിയിട്ട് പിന്നെ അവിടെ ഒന്ന് ഫ്രീ ആക്കി അവിടെയൊക്കെ വെള്ളമൊഴിച്ച് കഴുകി വിടണം കേട്ടോ. പിന്നെ അത് വെച്ചാൽ പിന്നെ കഴുകാനൊന്നിനും പറ്റൂല, അത് നനയാൻ പാടില്ല കേട്ടോ. ഇത്തിരി വെള്ളം പോലും അതിൽ തട്ടാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് തന്നെ എല്ലാം ക്ലീനാക്കി വൃത്തിയാക്കി സെറ്റാക്കി വെച്ച് നാളെ രാവിലേക്ക് അതങ്ങനെ ഡ്രൈ ആയി കിടക്കും. അപ്പോൾ നാളെ കൃഷ്ണൻ വരുമ്പോൾ നമുക്ക് എടുത്ത് വെക്കാനൊക്കെ എളുപ്പം എളുപ്പമല്ലേ അടുക്കി വെക്കാനൊക്കെ. അതുകൊണ്ട് തന്നെ ഞാനും മോളും കൂടിയിട്ട് അവിടെ അടിച്ച് വൃത്തിയാക്കുകയാണ് കേട്ടോ. കുറേ നേരം സമയം എടുത്തു കേട്ടോ, ഒരു അരമുക്കാൽ മണിക്കൂറോളം എടുത്തു അവിടെയൊക്കെ ക്ലീനാക്കി വരാനായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് ഷോപ്പ് അടയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം എട്ടര കഴിഞ്ഞു കേട്ടോ, എട്ടര ഒമ്പത് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ഷോപ്പ് അടയ്ക്കണത്. അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞു. പിന്നെ ആ സൈഡൊക്കെ അടച്ചു കേട്ടോ, ടാർപ്പായൊക്കെ ഇട്ട് എല്ലാം അവിടെയും കെട്ടി അടച്ചു കഴിഞ്ഞു. പിന്നെ ഇത് ലാസ്റ്റ് നമ്മുടെ ഷോപ്പിൻ്റെ അപ്പുറത്തെ സൈഡ് ഗ്രില്ലാണല്ലോ, അത് പിന്നെ പെട്ടെന്ന് കഴിയും. അപ്പോൾ ആദ്യം അവിടെയൊക്കെ അടച്ച ശേഷം ലാസ്റ്റാണ് ഞാൻ ഇവിടെ അടയ്ക്കാൻ വന്നത് കേട്ടോ. പിന്നെ രാത്രിയത്തെ ഫുഡൊക്കെ ഉണ്ടാക്കണ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് തന്നെ കട അടച്ച് വരുമ്പോഴേക്കും ഒരു വഴിയാവും കേട്ടോ. ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റില്ല കേട്ടോ, അത്ര ചൂടാണ് കേട്ടോ പാലക്കാട്. പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ചൂടിൻ്റെ എന്താ പറയുക, ഭയങ്കര ചൂട് കൂടിയ സ്ഥലമാണല്ലോ. അങ്ങനെ ഷോപ്പൊക്കെ എല്ലാം അടുക്കി പെറുക്കി വെച്ചു. പിന്നെ അതിന് ശേഷം ഇതാ ഷോപ്പൊക്കെ അടച്ചു വന്നു കേട്ടോ. പിന്നെ കണ്ണം ചേച്ചി അവിടുന്ന് എക്സസൈസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരമായി ചെയ്യാൻ തുടങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, ചെറിയ എക്സസൈസൊക്കെ ഇപ്പോൾ ചെയ്യണുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഷോപ്പൊക്കെ അടച്ചു. ഭയങ്കര ടയേർഡായിട്ടോ, ഭയങ്കര ടയേർഡ് പറഞ്ഞാൽ അങ്ങനെ ടയേർഡായി. ഭയങ്കര ചൂട് കൂടുതലായതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ നോർമലായിരിക്കുമ്പോൾ അത്രയില്ല. ഇപ്പോൾ ചൂടായതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ആകെ ഭയങ്കര ക്ഷീണമാവണത് കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിൽ പോയി കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലോ, ഫുഡൊക്കെ ഉണ്ടാക്കണം, ആ പണികളൊക്കെ ഉണ്ട്. അങ്ങനെ വന്ന് ഞാൻ കുറച്ച് നേരം അങ്ങനെ ഇരുന്നു കേട്ടോ.
പിന്നെ അതിന് ശേഷം പിന്നെ ഞാൻ മേലൊക്കെ കഴുകി വന്നു. മേല് കഴുകി വന്നിട്ടും ചൂടിനൊരു കുറവൊന്നുമില്ല കേട്ടോ. കുളി കഴിഞ്ഞപ്പോൾ പിന്നെയും ചൂട് കുറച്ച് കൂടിയ പോലെയാണ് കേട്ടോ. അങ്ങനെയാണ്, മേല് കഴുകി വന്നാലും പിന്നെയും ചൂട് തന്നെയാണ്. പിന്നെ അങ്ങനെ കുറേ നേരം അങ്ങനെ ഇരുന്നു. പിന്നെ മോളത് അവിടെ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ബോട്ടിലിൽ വെള്ളമൊക്കെ നിറച്ച് വെച്ചിരുന്നു. ഇപ്പോഴാണെങ്കിൽ എത്ര വെള്ളം കുടിച്ചാലും നമുക്ക് ദാഹം മാറാത്ത പോലെയാണ്. അതുകൊണ്ട് വെറുതെ വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നമ്മൾ വെറുതെ വെള്ളം കുടിക്കണം. നമുക്ക് ദാഹിച്ചില്ലെങ്കിലും കൂടി വെറുതെ കുടിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണ് പറയണത്. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ അങ്ങനെ സൈഡായി കേട്ടോ. കുറച്ച് നേരം അങ്ങനെ കിടന്നു. എന്തായാലും ചെറുതായിട്ടൊന്ന് ആശ്വാസമാവട്ടെ, അതിന് ശേഷം പോയിട്ട് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ കുറച്ച് നേരം ഞാൻ അങ്ങനെ ഒന്ന് മയങ്ങി കേട്ടോ.
പിന്നെ അന്ന് നൈറ്റ്
ഞാൻ ഫുഡ് ഉണ്ടാക്കിയത് വന്നിട്ട് ഇഡ്ഡലിയാണ് കേട്ടോ. രാവിലത്തെ മാവ് നമ്മൾ ആട്ടിയതുണ്ടായിരുന്നല്ലോ, അപ്പോൾ സാമ്പാറും രാവിലത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും സാമ്പാറാണ് കേട്ടോ ഇന്ന് രാത്രിക്ക് നമുക്ക് കഴിക്കാനുള്ളത്.
പിന്നെ.
കണ്ണം ചേച്ചിക്ക് ദോശ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കണ്ണം ചേച്ചിന് ഇപ്പോൾ രാത്രി മാത്രം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കി കൊടുക്കും, ഇപ്പോൾ രാത്രി കണ്ണം ചേച്ചി തന്നെ ഉണ്ടാക്കി കഴിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു സമാധാനം കേട്ടോ. പിന്നെ കണ്ണം ചേച്ചി പിന്നെ അടുക്കളയിൽ ഇരുന്ന് കഴിക്കുള്ളൂ. പിന്നെ ഞങ്ങളിത് ഹാളിൽ ഞാനും മോളും ഇരുന്ന് ഉപ്പും മുളകും സീരിയൽ കണ്ടിട്ട് എന്താ പറയുക ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്കും ടാറ്റാ.